Kamal Haasanെ സോമനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടായിട്ട്, may be two three decades ആയിട്ട് കമലഹാസൻ്റെ ഒരു രൂപം ഇതുപോലെ തന്നെയാണ്. ഇപ്പോഴും നൃത്തം കളിക്കും, കൊച്ചു കുട്ടികളുടെ കൂടെ നൃത്തം കളിക്കും, ഒരു പെയറാണ്, മാച്ചിങ് ആണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു കമലഹാസന്?
അത് I don't know whether to thank friends who threaten me, like ഭീഷണിപ്പെടുത്തിയ സോമനെ പോലുള്ള നേരത്തെ അത് he could have easily lived another twenty years. അതായിരിക്കാം.
ലൈഫിലെ ഡിസിപ്ലിനാണോ?
അതർവൈസ് ഡിസിപ്ലിൻ വേണമെന്നുള്ളത് ഇല്ല,
കമലഹാസൻ പുകവലിക്കാറില്ല, മദ്യപാനം വളരെ കുറച്ചേ ഉള്ളൂ.
വളരെ കുറച്ച്. ഇപ്പോൾ അത് നിർത്തേണ്ട വയസ്സ് വന്നു എന്നുള്ളതും മനസ്സിലായിട്ടുള്ളതാണ്. ഞാൻ മുഖ്യമായിട്ട് കഴിയാവുന്നത്ര കള്ളം പറയാതിരുന്നാൽ നല്ലതാണ് ഹെൽത്തിന്. കാരണം ഒരുപാട് കള്ളങ്ങൾ ഓർമ്മ വയ്ക്കേണ്ടി വരും. പിന്നെ ആരോട് ഏത് കള്ളം പറഞ്ഞു എന്നുള്ളത് മനസ്സിലാവില്ല. അതുകൊണ്ട് കംഫർട്ടബിൾ ലിവിങ്ങിന് കള്ളം പറയാതിരിക്കുന്നത് നല്ലതാണ്.
അതുകൊണ്ട് താങ്കളുടെ ചില സുഹൃത്തുക്കൾ
അത് നല്ല ശീലമാണെന്ന് പറയുന്നതിനേക്കാളും നല്ല സൗകര്യമാണ് അത്.
ആര് പറഞ്ഞ പോലെ സത്യം പറയാൻ തന്നെ സമയം തികയുന്നില്ല, പിന്നെ എന്തിനാ കള്ളം പറയുന്നത്, അല്ലേ?
അതെ അതെ, അതും അതും ശരിയാണ്. തന്നെയല്ല, ഞാൻ ഇതൊക്കെ നമ്മൾ പറച്ചിലാണ്, ഒരു കോമഡിയാണ്. But I am grateful to my father's gene, അതായിരിക്കാം.
But being a barrister he would have lied terribly.
അത് but that is part of I being an actor, we also lie. അത് becomes part of profession. But in life he was a very honest man. The fact that he did not get into,
Kamal Haasan ഈ നുണയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുന്നതിൽ കമലഹാസൻ യാതൊരു മടിയില്ല എന്ന് പറയും. പല ആൾക്കാരും മടിച്ചു നിൽക്കുന്ന മേഖലയിൽ I am like this.
അത് ഞാൻ പറഞ്ഞ ആ കാര്യം അസൗകര്യമുണ്ട് കള്ളം പറയുന്നതിലും മറച്ചു വയ്ക്കുന്നതിലും.
ആ ആ
Suppose I am balding, better to leave it. ഇതിനൊരു തൊപ്പി വെച്ച് മറയ്ക്കുകയാണെങ്കിൽ it becomes difficult. പിന്നെ ഓരോ പ്രാവശ്യം കാറ്റടിച്ചാൽ തൊപ്പി പിടിക്കേണ്ടി വരും. Better, there are many people like that. I learn it from various people who have lived their life like that. One perfect example is Mister Gandhi. You can live, you might be killed like Mister Che Guevara, because that's also truth. If you say truth, you might be killed sometimes. Some people are prepared for that. Sometimes when I'm frightened, I don't speak. Where you don't lie, neither are you telling the truth. കള്ളം പറയാറില്ല, സത്യം പറയാറില്ല. അത് that is a state which I like to avoid.